ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സൺഡേ എന്ന് പറയുന്നത് കുറേ അധികം നേരം വൈകിട്ട് തുടങ്ങിയ ഒരു ദിവസമായിരുന്നു കേട്ടോ. തലേദിവസം നല്ല തലവേദനയായിരുന്നു. ആ തലവേദന മാറാൻ ഗുളിക അങ്ങനെ കഴിക്കാറ് പതിവില്ല. പക്ഷേ ഗുളിക കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യാണ്ടായി. അങ്ങനെ ഒരു ഉച്ച വരെയൊക്കെ അവിടെയൊക്കെ കിടന്ന് പിന്നെ ഞാനും ചേട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പുറത്തേക്ക് പോയി വന്ന് വരുമ്പോൾ പോരണ വഴിക്ക് കൂർക്ക തോല് കളഞ്ഞതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. അതിൻ്റെ കൂടെ ബീഫും കൂടെ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ beef achar, beef വാങ്ങിക്കുന്ന ആൾ beef നമ്മൾ വാങ്ങിക്കുന്ന ആൾക്കാർ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് beef achar വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ പൈസയ്ക്ക് beef മേടിച്ചിട്ട് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. എൻ്റെ achar എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഇടുന്നവർ തന്നെയാണ്, ഇട്ട് സെയിൽ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ beef achar വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. beef അച്ചാറും beef, മീൻ, നെല്ലിക്ക, മാങ്ങ, ലെമൺ ഡേറ്റ്സ്, ലെമൺ. എൻ്റെ ഏറ്റവും കൂടുതൽ ചിലവായത് ഏതാണെന്ന് ചോദിച്ചാൽ മീനും ലെമണാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിലവാവണ ഒരു അച്ചാറെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ലെമൺ ഡേറ്റ്സും ഓടുന്നുണ്ട്. അത് ലേറ്റസ്റ്റ് അച്ചാറായ കാരണമായിരിക്കാം. പക്ഷേ ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കണ എന്ന് വെച്ചാൽ മൂവിങ്ങിൽ നിൽക്കണത് ലെമണും മീനുമാണ് കേട്ടോ. എന്നാലും നമ്മുടെ കയ്യിൽ എല്ലാ അച്ചാറും അവൈലബിൾ ആണ്. എല്ലാതും കഴിയണതിനനുസരിച്ച് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ഫ്രഷ് അച്ചാറുകൾ തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുറേ ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കണില്ല. ഒക്കെ കഴിയണതനുസരിച്ച് ഒക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാതും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല എന്നുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് പറ്റിയെന്ന് വരില്ല. ചില ദിവസം നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു മൂഡുണ്ടാവില്ല, അപ്പോൾ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അത് അതിനിടയ്ക്ക് നമ്മുടെ beef അടുപ്പത്തേക്ക് വെക്കുകയാണ്. അത് ആദ്യം ചെറിയ കുക്കറിലിട്ടപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ ഞാൻ beef വയ്ക്കണത് ആ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു കുഞ്ഞു സവാള, ഒരു തക്കാളിയും കൂടി ഇടാം കേട്ടോ. ഞാനത് ഇടാൻ പെട്ടെന്ന് വിട്ടുപോയി. പിന്നെ അതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഉപ്പും കൂടി കൂട്ടി തിരുമ്മി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൂട്ടി നല്ലോണം തിരുമ്മി ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് കുക്കറിലിട്ട് ഒരു മൂന്നാലടി അടിച്ച് ആ എയർ പോകുന്നേരം അവിടെ കിടന്ന സംഭവം വെന്തോളും. പിന്നെ അത്ര മൂത്ത ബീഫൊക്കെ എന്ന് വെച്ചാൽ ചിലപ്പോൾ വെന്തോന്ന് വരില്ല എന്ന് മാത്രം. മിക്കവാറും നല്ല beef തന്നെയാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് കിട്ടാറ് പതിവ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് വെച്ചു. പിന്നെ രാവിലെ ഉപ്പുമാവും ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയിരുന്നത്. അത് ബാലൻസ് ഇരിപ്പുണ്ട്. ചോറ് പിന്നെ വേറെ ഇന്ന് വെച്ചില്ല കേട്ടോ. എന്താ വെച്ചാൽ തലേദിവസത്തെ ചോറ് അത്യാവശ്യം ബാലൻസ് ഉണ്ടായിരുന്നു. സൺഡേ ദിവസങ്ങൾ സാധാരണ ചോറ് കൂടുതൽ ചിലവാവാറുണ്ടെങ്കിലും പിള്ളേർക്ക് എക്സാം ടൈം ആയതുകൊണ്ട്, അതിന് പിന്നെ എപ്പോഴും എക്സാമാണ് കേട്ടോ. ശ്രീകുട്ടനും കൂടി എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ ഫുഡിന് ഭയങ്കര ചിലവ് കുറവാണ്. beef വന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് കഴിച്ചോളും ശ്രീകുട്ടൻ. അത് കാരണം കൊണ്ടാണ് beef വാങ്ങിച്ചത്.
അതെങ്കിലും അതിൻ്റെ വയറ്റിലേക്ക് ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഈ ഇഞ്ചി പച്ചമുളക് ഇട്ട് വേവിച്ച് കുറച്ച് ചോറെടുത്ത് അതിൻ്റെ കൂടെ ആ ഒരു മുളകൊന്നും പറ്റാത്ത ആ ചാറൊക്കെ ഒഴിച്ച് ആ സൂപ്പ് പോലത്തെ ഒരു ബീഫുണ്ടല്ലോ അതിട്ട് ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ അച്ഛന് തട്ടുകട ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കിങ്ങനെ വേവിച്ച് വയ്ക്കുമ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇത്തിരി കോരിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതുപോലെ ആദ്യത്തിനും അതേപോലെ തന്നെ ഇഷ്ടമാണ്. ആദ്യത്തിനും എൻ്റെ വീട്ടിൽ ചെന്നിരുന്ന് അമ്മാമ്മ അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടാന്ന് തോന്നുന്നു. അത് അവനും അങ്ങനെ ആ സമയത്താണ് അവൻ കഴിക്കുള്ളൂ. പിന്നെ മുളകൊന്നും ഇട്ട കാര്യമായിട്ട് അവൻ കഴിക്കാറുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങളുടെ ആവശ്യത്തിനൊക്കെ ഇത്തിരിശൊക്കെ കോരിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് ഇട്ടിട്ടാണ് കൂർക്ക വെച്ചത്. ബീഫിൽ ഇത്തിരി നെയ്യ് കുറവായിരുന്നു. നെയ്യൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഉച്ചയാവാറായില്ലേ വാങ്ങിക്കാൻ പോയപ്പോൾ ഏകദേശം അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫസ്റ്റ് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതാണ് ചേർക്കേണ്ടത്. ഇന്ന് ഞാൻ ചുമന്നുള്ളി ഇട്ടില്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അച്ചാറിന് ഉപയോഗിച്ചിട്ട് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കുറച്ച് കറിവേപ്പിലിട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി ജീരകത്തിൻ്റെ പൊടിയും വേണം കേട്ടോ ബീഫിലേക്ക്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബീഫിലേക്ക് എപ്പോഴും ഇവിടെ പിന്നെ ജീരകം ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഇത്തിരി കൂട്ടി ഇടാറുണ്ട്. പിന്നെ കൂർക്കിട്ടതായതുകൊണ്ട് ഇന്ന് ഞാൻ ജീരകത്തിൻ്റെ പൗഡർ ഇട്ടില്ല കേട്ടോ. എന്നാൽ കൂർക്കിടുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ നന്നായിട്ട് കൂർക്കിടുമ്പോൾ ഇത്തിരി കുഴമ്പനായിട്ടാണ് നല്ല ടേസ്റ്റ്. പക്ഷേ ഇവിടെ റോസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ റോസ്റ്റാക്കി. ഒരു സവോള ഒരു കുഞ്ഞു തക്കാളി മാത്രമേ ഇട്ടുള്ളൂ. കൂർക്കിട്ട് വെക്കണോണ്ട് അത്ര വലിയ ആവശ്യമില്ല നമുക്കൊരു ഗ്രേവിയുടെ. അപ്പോൾ കൂർക്ക ഒരു കിലോന് അത് മുഴുവൻ ഇട്ടു കേട്ടോ. എനിക്കറിയാം അത് കൂർക്ക ആയതുകൊണ്ട് ചിലവാകുന്നു. കായ കിട്ടാൻ ഞാൻ മാത്രം എടുത്ത് കഴിക്കേണ്ടി വരും. വേറെ കഷ്ണങ്ങളൊക്കെ ഇട്ടാൽ കൂർക്ക ആയതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാവരും കഴിച്ചു. പിന്നെ അവസാനമായപ്പോഴേക്കും കൂർക്ക മാത്രമായി beef മാത്രം കഴിക്കലൊക്കെ ആയി. അങ്ങനെ പിന്നെയും കുറച്ച് നേരമൊക്കെ ഫുഡൊക്കെ കഴിച്ചിരുന്ന് പിന്നെ ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. കുറേ ദിവസങ്ങളായി മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ട്. അച്ചാറിടായി ഉണ്ട്, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞിട്ട് അത് വൈകുന്നേരം ആയാലും ചെയ്യാമല്ലോ. മുറ്റത്തെ പണികൾ നമുക്ക് വൈകുന്നേരം ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. ചെടികൾക്ക് നമ്മൾ വെള്ളം നനച്ച് കൊടുത്താലും ഇടയ്ക്കൊന്ന് അതിൻ്റെ പുല്ലൊന്ന് പറിച്ച് അതിൻ്റെ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സാമീപ്യം അതിന് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ അത് അത്ര ഭംഗിയില്ലാത്ത പോലെ തോന്നുന്നു, ഉഷാറില്ലാത്ത പോലെ തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഉഷാറ് കുറവാണെങ്കിലും ചെടികൾക്ക് ഇത്തിരി ഉഷാറ് വരട്ടെ അല്ലേ. അത് കാരണം ഞാൻ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പറ്റണ പുല്ലൊക്കെ ഒന്ന് പറിച്ചു. വല്ലാണ്ട് പുല്ലൊന്നും വന്നിട്ടില്ല, പുല്ലിൻ്റെ മരുന്നടിക്കാറായിട്ടില്ല, അത്രയ്ക്ക് പുല്ലൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ വലിയ പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചു കളഞ്ഞു. തൊട്ടപ്പുറത്ത് ചേട്ടൻ്റെ ഒരു വീടാണ് കേട്ടോ. അവിടുത്തെ പുല്ലൊക്കെ രണ്ട് ദിവസം മുന്നേ പറിച്ച കാരണം കൊണ്ട് അവിടെയൊക്കെ കാണാൻ നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. എൻ്റെ പിന്നെ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഫുള്ള് പുല്ല് പറിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്നാലും അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയിട്ട് എല്ലാ ഞായറാഴ്ച ഇങ്ങനെ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നമുക്കങ്ങനെ ഒരു പുല്ലിന് മരുന്ന് അടിക്കേണ്ട ആവശ്യം വരില്ല. പക്ഷേ എല്ലാ ഞായറാഴ്ച നമുക്ക് പറ്റിയെന്ന് വരില്ലല്ലോ, ഒരു സൺഡേ അല്ലേ ആകെ കിട്ടണേ. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ചിലപ്പോൾ മുറ്റം ക്ലീനാക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂർ കൊടുക്കേണ്ടി വരും ശരിക്കും പറയാന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ക്ലീൻ ആക്കണമെങ്കിൽ.
അരമണിക്കൂർ കൊണ്ടൊന്നും ഒന്നും ആവില്ല, മുറ്റടി പോലും കഴിയില്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വലിയ പുല്ലുകളൊക്കെ ഒന്നും ഞാൻ പറിച്ചു. പിന്നെ അവിടെ കഞ്ഞുണ്ണി, കഞ്ഞുണ്ണി അറിയാലോ, വെളിച്ചെണ്ണ കാച്ചണത്, അത് നിറയെ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തൈകളായിട്ടുള്ളൂ. അപ്പോൾ അത് വെളിച്ചെണ്ണ കാച്ചാൻ ഉപയോഗിക്കണ കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് പുല്ലിന് മരുന്നടിപ്പിക്കാൻ പറയാഞ്ഞത്. പിന്നെ മഴ പെയ്യോ പെയ്യണോ പെയ്യണ്ടേ എന്ന് ആലോചിച്ച് നിൽക്കണ കാരണം കൊണ്ട് പിന്നെ മരുന്ന് മരുന്നടിക്കുന്നത് അത്ര നല്ലതല്ല. നമ്മൾ മഴക്കാലത്ത് പുല്ലിന് മരുന്നടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിണറുകളിലേക്കൊക്കെ അത് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം അതും അത്ര സേഫ്റ്റി അല്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനത് ചെയ്തില്ല. നമുക്ക് തരം പോലെ എപ്പോഴെങ്കിലും ചെയ്യാം. പിന്നെ ആദ്യം ഇതുകൊണ്ടൊക്കെ ഒന്ന് ഞാൻ ചവറടിച്ച് നോക്കി, പക്ഷേ ഭംഗി വരുന്നില്ല മുറ്റം. അപ്പം ഞാൻ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇതുകൊണ്ടൊക്കെ അടിച്ചിട്ട് പറ്റാണ്ടായിട്ട് പിന്നെ ചൂലുകൊണ്ടും കൂടിയൊക്കെ അടിച്ചിട്ടാണ് ഇതൊക്കെ മുഴുവനാക്കിയത്. ആദ്യം വലിയ ചവറുകളൊക്കെ ഇങ്ങനെ അടിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി ഭംഗിയില്ല എന്ന്. എപ്പോഴും നമ്മുടെ കുറ്റിച്ചൂലോണ്ട് അടിക്കണ ആ ഒരു ഭംഗി ഇതുകൊണ്ടൊന്നും അടിച്ചാൽ കിട്ടില്ല. പിന്നെ നമ്മുടെ സൗകര്യം, സമയം, ലാഭം ഒക്കെ അങ്ങനെയാണല്ലോ നമ്മൾ നോക്കേണ്ടത്. പിന്നെ താ നമ്മുടെ ഈ ചീര, കുഞ്ഞു ചീരയൊക്കെ വെച്ചത് അത്യാവശ്യം വലുതായിട്ടുണ്ട്. പിന്നെ ഒരു ചെടി, ഒരു ചെടിച്ചട്ടിയിൽ രണ്ട് ചെടിയുണ്ട്. അത് രണ്ട് നല്ല വിലപിടിപ്പുള്ള ചെടികളായിരുന്നു. മിജിയാണ് എനിക്ക് ഈ ചെടികളൊക്കെ തന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി നട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത് കുഞ്ഞു തയ്യായിരുന്നു. ഇപ്പോൾ താ നല്ല ഉഷാറായി അത്യാവശ്യം വലിയ തയ്യായിട്ടുണ്ട്. അതിന് ഞാൻ വേറെ ചെടിച്ചട്ടിയിലേക്ക് നട്ടു. ചെടിച്ചട്ടികൾ ഇരിപ്പുണ്ട്, ചെടിയും ഇരിപ്പുണ്ട്. പക്ഷേ അങ്ങനെ കുറേ പണിയെടുക്കാനുള്ളൊരു ടൈം ഇന്നെനിക്കില്ല. പിന്നെ അതിനുള്ള ആരോഗ്യം ഇന്നും ഞാൻ പറഞ്ഞില്ല, തലവേദനയായിരുന്നു. തലവേദന മാറിക്കഴിഞ്ഞാൽ ശരീര തളർച്ചയാണ്. അപ്പോൾ അത്ര പെടുത്തൊരു സമയമില്ല. എന്നാലും ഞാനൊന്ന് ഇറങ്ങി ഇനി ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഇന്നൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചീരേനെ വലുതായതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തു. ഇവിടെ ഈ ചീരയൊക്കെ നല്ല വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ചേട്ടൻ പറഞ്ഞു ഇവിടെ ചീരയൊന്നും പിടിക്കില്ല, നീ വെറുതെ ആവശ്യമില്ലാണ്ട് ചെയ്യേണ്ട, അവിടെയൊക്കെ കല്ലാണ്, വെറുതെ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു തരുന്നതായിരുന്നു. പക്ഷെ അതൊക്കെ പിടിച്ചു കൊണ്ടാ നമ്മൾ വിചാരിച്ച നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലായില്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് നടത്തണമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ നമുക്ക് റേറ്റ് കുറവിന് നല്ല ഭംഗിയുള്ള ചെടിയാണ് ഈ ഒരു ചെടി കേട്ടോ. സ്പൈഡർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അത് നിറയെ പുതിയ ചെടികൾ മുളച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് വേറൊരു ചെടിച്ചട്ടിയിൽ മണ്ണിരിപ്പുണ്ടായിരുന്നു, ഏതോ ഒരു ചെടി കേടായി പോയതാണ്. അപ്പോൾ അതിലേക്ക് എടുത്ത് നട്ടു. നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റ് പോട്ടിൽ നടണം എപ്പോഴും. ഇതിന് വൈറ്റ് പോട്ടുണ്ട്, ഇത് ഉള്ളിലേക്ക് ഇന്നർ പോട്ടാണത് വെക്കേണ്ടതാണ് ഞാൻ. പക്ഷെ മുറ്റത്ത് വൈറ്റ് പോട്ട് വെച്ചാൽ അത് ഈ മഴയൊക്കെ അല്ലേ, അതിൻ്റെ ഭംഗി പോണ കാരണം കൊണ്ട് ഞാനങ്ങനെ ഇറക്കാണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞതാ ഞാനും മുറ്റടിച്ചു. അപ്പം അതിനിടയിൽ അവിടെ ഒന്ന് കുറച്ച് പുല്ലിങ്ങനെ, ആ പുല്ല് നല്ല ഭംഗിയാട്ടോ, നല്ല മഞ്ഞ പൂക്കളുണ്ടാവണ പടരണ പുല്ലാണ്. പക്ഷെ അതൊക്കെ നല്ല ഷേപ്പിൽ ഭംഗിയിലൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ലതാണ്. അവിടെയൊക്കെ പുല്ലുണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ട് പറിച്ച് കളഞ്ഞു. മുഴുവനാ ഒന്നും മുഴുവിപ്പിക്കാനുള്ള ടൈമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. എന്നാലും അത്യാവശ്യമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ പറ്റി ഇന്നത്തെ ഒരു ദിവസം. അങ്ങനെ ഇവിടെ വരെ മുറ്റടിച്ചു. പിന്നെ ഈ ചെടികളൊക്കെ ഒന്ന് മാറ്റം വരുത്തണം തോന്നി. ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ ചെടികളുടെ ഭാഗത്ത് കേട്ടോ. പിന്നെ ഇവിടെ നിറയെ അതിൻ്റെ ഇടയിലൊക്കെ ചവറ് വീണ് കിടപ്പുണ്ട്. നമ്മുടെ ആ ചാമ്പിയും പിന്നെ പുളിയും ഒക്കെ അവിടെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ വെള്ള ഇലകളാണ് ആ വീണത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മാറ്റി വെച്ച് അതിൻ്റെ ഇലകൾ ചെടിയുടെ മുകളിൽ കിടക്കുമ്പോഴും ആ ഇലകൾ ചീഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മുറ്റടിക്കാമെന്ന് വെച്ചു. നമ്മൾ സാധാരണ മുറ്റടിക്കുമ്പോൾ അത് മാറ്റി അങ്ങനെ മുറ്റടിക്കാനുള്ള ടൈമൊന്നും കിട്ടാറില്ല. വെറുതെ അപ്പുറത്തോടെ ഇപ്പുറത്തോടെ പോകും. ഈ ഒരു മണി പ്ലാന്റ് അടിപൊളിയായിട്ട് ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെടിച്ചട്ടികളൊക്കെ ഒന്ന് കഴുകണം. അത് ചേട്ടനെ ഏൽപ്പിച്ചു. ഞാൻ ഞാൻ ഇതൊക്കെ ഒന്ന് മുറ്റടിയും ചെറിയ പറിച്ചു നടലുകളും മാത്രമാണ് ഇന്നത്തെ ഒരു ദിവസം ചെയ്തത്. ചില ചെടി ചെടികളൊക്കെ പോയാവോ എന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷെ അങ്ങനെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം എല്ലാ ചെടികളും തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പോയ ചെടികളൊന്നും അങ്ങനെ നശിച്ചു പോയതായിട്ട് കണ്ടില്ല. ചില ചെടികളെന്ന് പറയുന്നത് നമ്മൾ ചീര പോലത്തെ ഇത്തിരി വലിയ ഇലകളില്ലേ, അത് മാത്രമാണൊന്നും നശിച്ചു പോയതായിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയൊന്നും വിലപിടിപ്പുള്ള ചെടികളൊന്നും അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ ചവറൊക്കെ അടിക്കൽ കഴിഞ്ഞ് ഞാനങ്ങനെ മുറ്റമൊക്കെ വെടുപ്പാക്കൽ കഴിഞ്ഞു. എൻ്റെ പരിപാടി കഴിഞ്ഞു. ചേട്ടൻ എന്താ നനയ്ക്കൽ തുടങ്ങി. ആ അവിടുത്തെ ആ മുളക് അങ്ങനെ പിടിച്ചില്ല കേട്ടോ. വെള്ള വെള്ളമില്ലാണ്ടല്ല, മണ്ണില്ലാണ്ടായിരുന്നു. മണ്ണിടാൻ പറഞ്ഞിട്ട് ചേട്ടൻ എന്താ ഇതാ കേട്ടില്ല. ഇവിടെ കായക്കൊല ഒരു കായ കൊലച്ചു, അത് കാണിച്ചതാണ്. പക്ഷെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. തേനീച്ച നാല് മണി തുടങ്ങി ആറ് മണി വരെ ഭയങ്കര തുള്ളലാണ്. നമുക്ക് അവിടേക്ക് പോകാനേ പറ്റില്ല കേട്ടോ. പേടിച്ചിട്ടാണ് ഞാൻ അവിടെ നിൽക്കണത്. ഇതാ നമുക്ക് ഗിഫ്റ്റായിട്ട് വന്നതാണ് ഡിറ്റർജൻറ്റ്. അതായത് നമ്മുടെ അലക്കാനുള്ള ലിക്വിഡ്, ഹാൻഡ് വാഷ്, അതുപോലെ ബാത്റൂം ക്ലീനർ, പിന്നെ പാത്രം കഴുകണ ക്ലീ ലോഷൻ കേട്ടോ. ഇത്രയ്ക്കാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് വന്നിട്ടുള്ളത്. അതിന് തന്നെയാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഗിഫ്റ്റായിട്ട് കാണിക്കാൻ കുറേ ദിവസമായി എടുത്ത് വെച്ചിട്ട് എനിക്ക് ആ ടൈം ഇല്ലാത്തതുകൊണ്ട്, പകൽ വെളിച്ചത്തിൽ കാണിക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഈ വലിയ കാര്യത്തിൽ ഇപ്പോൾ ചെയ്യാൻ വേണ്ടി എടുത്തതായിരുന്നു. പക്ഷേ അതിൽ വായിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് മൂന്നാല് മണിക്കൂറത്തെ പ്രോസസ്സിംഗാണ്. ആദ്യം ഈ രണ്ട് മണിക്കൂർ മിക്സ് ചെയ്ത് വെക്കണം, അത് കഴിഞ്ഞ് അതും ലയിപ്പിച്ച് ഈ രണ്ട് മണിക്കൂർ വെക്കണം എന്നൊക്കെ. അപ്പോൾ ഒരു സമയം അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ ഈ ഞാനിത് ചെയ്യണ ഒരു ടൈം എന്ന് പറയുന്നത് അഞ്ച് മണിയായി. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാൻ പോയിട്ട് പിന്നെ അതിൻ്റെ രണ്ടാം സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എന്തായാലും ഇരുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്കത് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത് വേണ്ടാന്ന് വെച്ചു. അടുത്ത സൺഡേക്ക് തന്നെ മാറ്റി വെച്ചു. ഞാൻ അലക്കാൻ പോയപ്പോൾ വേഗം അലക്കാനുള്ള ലിക്വിഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പോൾ അത്ര പറ്റില്ല എന്ന് മനസ്സിലായി. അതിനിടയ്ക്ക് കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോയപ്പോൾ അലക്കലക്ക അവിടെ ഇട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ പോയതായിരുന്നു. കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്നു. കുറേ നാളായി ഇങ്ങനെയൊക്കെ ഒന്ന് ഇരുന്നിട്ട്. പക്ഷേ മഴ പെയ്തില്ല. മഴേനെ കാറ്റെടുത്തുകൊണ്ട് പോയിട്ടാ. നല്ല കാറ്റായിരുന്നു. പക്ഷെ നല്ല രസമല്ലേ ഇങ്ങനെ ഈ കാറ്റത്ത് മഴക്കാര് ചെറിയൊരു ഇരുട്ട് അങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസമാട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നു. പിന്നെ ഞാൻ വീണ്ടും അലക്കാനായിട്ട് വന്നപ്പോൾ അതായത് നമ്മുടെ ചീര, പ്രഷർ ചീര ഉണ്ടായി നിൽക്കണു. അപ്പോൾ അതൊന്ന് മുട്ടയിലിട്ടൊക്കെ പൊരിക്കാമല്ലോ പിള്ളേർക്ക്. ശ്രീകുട്ടനായത്തിനും ഈ ഒരു പ്രഷർ ചീര വലിയ ഇഷ്ടമാണ്. ആയത്തിനും പ്രത്യേകിച്ച് ശ്രീകുട്ടന് പിന്നെ എല്ലാ ഇലക്കറികളും ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക പച്ചമുളക് ഈ സൈഡിൽ ഞാൻ അത്ര കാണാറില്ല.
ഒക്കെ പഴുത്ത് നിൽക്കണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് പൊട്ടിച്ച് വെച്ചു. പൊട്ടിച്ച് വെച്ചെന്നാൽ നമ്മളത് ഉപയോഗിക്കും. പക്ഷേ ഈ സൈഡിൽ വന്ന് സൈഡിനകത്തിനൊക്കെ പച്ചമുളക് എടുക്കണതിന് പകരം മുറ്റത്തുനിന്ന് പൊട്ടിക്കലാണ് പതിവ്. അത് അടുക്കള ഭാഗത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഈ ഒരു സൈഡിലേക്ക് വരൽ ഇത്തിരി കുറവാണ് എല്ലാവരും. ചേട്ടൻ മാത്രമാണ് ആകെ വരിക, ആൾ പൊട്ടിക്കുന്നില്ല. പിന്നെ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഇലകളൊക്കെ പോയി പച്ചമുളക് മാത്രം പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ ചിലതുമൊക്കെ. അതൊക്കെ പൊട്ടിച്ചെടുത്ത് എന്തായാലും ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാൽ പിന്നെ ആവശ്യത്തിന് ഉപയോഗിച്ചോളൂല്ലോ. അങ്ങനെ എല്ലാതും പൊട്ടിച്ചെടുത്തു. ചില പച്ചമുളകിന് നല്ല ഉഷാറുണ്ട്, ചിലതിന് ഇത്തിരി ഉഷാറ് കുറവൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇത്തിരി മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കണമെന്നേ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. പിന്നെ അതുപോലെ വഴുതനങ്ങയും ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒരു ഉപ്പേരി വെക്കാനുള്ളതുണ്ട്. ചിലതൊക്കെ വയലറ്റ് മാറി മഞ്ഞ കളറായി, അത് പഴുത്ത് അങ്ങനെ ആയതാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത് ഉണങ്ങാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു കേട്ടോ ആൾ. അപ്പം അതിനെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് വേണമായിരിക്കാം ഉപ്പേരി വെക്കാമെന്ന് എനിക്ക് തോന്നി. ഉപ്പേരി വെക്കുക അല്ലെങ്കിൽ വൈകുന്നേരം നേരത്ത് ഇനിയിപ്പോൾ ചാറ് കറി മാത്രമുള്ളെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താലും വഴുതനങ്ങ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് അത്യാവശ്യം കിട്ടിയിട്ട് ഉണ്ടായിരുന്നു. മുളകും അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയില്ല മഞ്ഞ കളറായി, അതാണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. പിന്നെ ഞാൻ വീണ്ടും അലക്കാനായിട്ട് പോയി. ആദ്യത്തെ യൂണിഫോം വൈറ്റാണ്, അതാദ്യം തന്നെ അലക്കി മാറ്റി വെക്കണം. കളറ് പോണ ഡ്രസ്സുകളും വൈറ്റുമൊക്കെയാണ് ഞാൻ കല്ലും അലക്കുക. അപ്പോൾ അതൊക്കെ അലക്കിയിട്ടു. അലക്കി ഇതാ തോരയിടാൻ ചെന്നപ്പോഴേക്കും ഈ ഒരു അവസ്ഥയെ നല്ല ഭംഗിയിൽ ആകാശം കാണാൻ ചിത്രകാരൻ വരച്ച് വെച്ച പോലെയുണ്ട്. പക്ഷെ നല്ല ഇരുട്ടായി, കറണ്ട് വീണ്ടും പോയി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ആ ജോലി അങ്ങോട്ട് ഒരു ഫ്ലോയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് അച്ചാറൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു, അതിനൊക്കെ പാക്ക് ചെയ്തു. ലെമൺ ഡേറ്റ്സ് achar ഇടേണ്ടതുണ്ടായിരുന്നു. ലെമൺ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മിക്സ് ചെയ്യാണ് ചെയ്യണത്. ലെമൺ ഡേറ്റ്സ് കാണിക്കുമോയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ഞാനത് വിട്ടുപോയിട്ടാ ഷൂട്ട് ചെയ്യാനായിട്ട്. എന്നും achar ഷൂട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഷൂട്ട് ചെയ്യാത്തത്. എന്നാവുമ്പോൾ ബോറടി ആവില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് നമ്മുടെ പ്രോസസ്സിങ്ങൊക്കെ ഒന്ന് കാണിക്കുന്നു വിചാരിച്ചിട്ടൊന്ന് കാണിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ദാ ഞാൻ ഗ്ലൗസ് ഇത് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഗ്ലൗസൊക്കെ ഊരി കളഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ ഗ്ലൗസ് ഇട്ട് നമുക്ക് ജോലി ചെയ്യുമ്പോൾ സ്പീഡ് കിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കലും പരിപാടിയൊക്കെയാണ്. ആദ്യം ആദ്യത്തിനായിരുന്നു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് തന്നായിരുന്നത്. ഇപ്പം പിന്നെ അവൻ പതുക്കെ വിട്ടു. പിന്നെ വൈകുന്നേരം ചോറ് ഇത്തിരി കുറവായിരുന്നു. ബ്രെഡും beef കറിയാണ് ഞാൻ കഴിച്ചത്. ഞാനല്ല, ഏറെക്കുറെ എല്ലാവരും കുറച്ച് ചോറൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശബ്ദത്തിലെ കാര്യത്തിലൊക്കെ ഒന്ന് ക്ഷമിക്കുക കൂട്ടുകാർ. എന്നുവെച്ചാൽ രാവിലെയാണ് ശബ്ദം കൊടുക്കുന്നത്. അപ്പോൾ അതാ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലും വീഡിയോ ഇടുന്നുണ്ട്, അതൊക്കെ കാണാൻ മറക്കരുത്. കുറേശ്ശെ വീഡിയോ ആണ് അതിലിടണുള്ളൂ. അപ്പോൾ ഓക്കെ, വണ്ടിയൊക്കെ മൂടിയിട്ട് ഞങ്ങളങ്ങനെ കിടന്നുറങ്ങാണ്. Okay, bye. Okay.